അമ്മ മിനിയുടെ അവസരോചിതമായ ഇടപെടലും പോലീസിന്റെ കൃത്യമായ വരവുമാണ് രാഹുൽ എന്ന് പറയുന്ന ഒരു ഇരുപത്തി ആറുകാരനെ അകത്താക്കിയത് മിനി രക്ഷപ്പെട്ടത്. നമുക്കറിയാലോ, ഇപ്പൊ ലഹരി വലിയ പ്രശ്നമാണ്. ഈ പ്രശ്നം അമ്മയെ അടിച്ചു കൊല്ലുന്നു, കുത്തിക്കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, കുടുംബത്തോടെ വെട്ടിക്കൊല്ലുന്നു. ഇപ്പോൾ വിദ്യാർത്ഥികൾ നോക്കൂ, പെരിന്തൽമണ്ണയിൽ നിന്ന് ഒരു സ്കൂളിലെ ഒരു വിദ്യാർത്ഥി, പുറത്താക്കിയിരുന്ന വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥി മൂന്ന് പേരെ കുത്തി, ഒരാളെ തലയ്ക്കാണ്, ബാക്കിയുള്ള രണ്ടുപേരെ നെഞ്ചിലാണ്. പരിക്ക് ഗുരുതരമാണ്, ചെറിയ പരിക്കൊന്നും അല്ലത്. അതിനു മുമ്പ് ഷാബാസ് നമ്മൾ കണ്ടു, ഷാബാസിനെ കൊന്ന കുട്ടികൾ. അപ്പോൾ വിദ്യാർത്ഥികളും അതുപോലെ ലഹരിക്കടിമയായിട്ടുള്ള മുതിർന്നവരും ഒക്കെ എല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മളെ കേരളം കേരളത്തിന്റെ അവസ്ഥ എങ്ങോട്ടാ കൊണ്ടുപോകണമെന്ന് ഒരു പിടിയില്ല. ഇന്നിപ്പോൾ വരുന്ന ഒരു വാർത്തയാണ്, ഏലത്തൂർ ചെട്ടിക്കുളം സ്വദേശിയായിട്ടുള്ള രാഹുൽ എന്ന് പറയുന്ന ഒരു ഇരുപത്തി ആറുകാരനെ പോലീസ് പിടിച്ചു. ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ഹാജരാകാതെ മുങ്ങി നടക്കായിരുന്നു. പോക്സോ കേസിലൊക്കെ പ്രതിയാണ് പല കേസുകളിലും. ഇയാളുടെ ഭാര്യയാകട്ടെ ഇയാളൊന്ന് വിവാഹമോചനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്തേക്കാണ്. ഇയാൾ വീട്ടിൽ വരിക, അമ്മയായിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കുക, പണം ചോദിക്കുക. അങ്ങനെ അമ്മ നിവൃത്തിയില്ലാതെ പോലീസിലെ അറിയിച്ചു. സാധാരണ ഇതുപോലെ മക്കളെ സംരക്ഷിച്ച് നിർത്തും, അവസാനം മക്കളുടെ തലയ്ക്ക് അടിയേറ്റ്, അല്ലെങ്കിൽ ആ ചുറ്റിക തലയ്ക്ക് കയറി, അല്ലെങ്കിൽ കത്തി നെഞ്ചത്ത് കയറി, കഴുത്തിൽ കയറിയൊക്കെ തീരലാണ് സാധാരണ പതിവ്. അങ്ങനെയാണ് ഇപ്പോൾ കേരളം കണ്ടുവരുന്നത്, കേരളത്തിൽ കണ്ടുവരുന്നത് അങ്ങനെയാണ്. ഏതായാലും ആ ഈ മിനി എന്ന് പറയുന്ന അമ്മ അമ്മ ഈ രാഹുലിന്റെ അമ്മ പോലീസിനെ കൃത്യസമയത്ത് വിളിച്ച് അറിയിച്ചു. പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ ഇയാൾ അടുത്തൊരു നാടകം കളിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ നാടകമല്ല, ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അതിനു മുമ്പ് ഒന്നോ രണ്ടോ തവണ ആത്മഹത്യാ പ്രവണത അല്ലെങ്കിൽ ഇതുപോലെ കാണിച്ചു എന്ന് പറയുന്നുണ്ട്. ബ്ലേഡൊക്കെ കഴുത്തിൽ വെച്ചിട്ട് ഞാനിപ്പോൾ ചാവുമെന്ന് പറഞ്ഞു. പോലീസുകാർ ഒരു പരുവത്തിനൊക്കെ അനുനയിപ്പിച്ച് പൊക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ഈ രാഹുലിന്റെ കഥ ഒന്ന് പരിശോധിക്കുമ്പോൾ കുട്ടിക്കാലത്ത്, സ്കൂൾ കാലത്തെ കൂട്ടുകെട്ടുകളാണ് ഇയാളെ ലഹരിയിലേക്ക് എത്തിച്ചതെന്ന് പറയുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരു കാര്യം, പണ്ട് പണ്ട് കാലത്ത് കോളേജുകളിലായിരുന്നു ലഹരി, അതുപോലെ മയക്കുമരുന്ന്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നെങ്കിൽ ഇന്ന് അത് വിട്ട് സ്കൂൾ തലങ്ങളിലേക്ക് താഴേക്ക് ഇറങ്ങി വന്നു, ഹൈസ്കൂൾ തലങ്ങളിലേക്ക് ഇറങ്ങി വന്നു, ഒരു വേള അതിൻ്റെ താഴേക്ക് ഇറങ്ങി വന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു യു കെ ജി കുട്ടിക്ക് മിഠായി കൊടു കൊടുത്തത് ചോക്ലേറ്റിൽ മയക്കുമരുന്ന് കലർത്തി കൊടുത്ത കഥ നമ്മൾ ഈ അടുത്ത് കണ്ടിരുന്നു. അതിൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ ഗുരുതരമായി പോയി. കാരണം ഇത് കുട്ടികളൊക്കെ അറിയാതെ ഒരു പക്ഷേ കൊടുത്തതായിരിക്കാം, മയക്കുമരുന്ന് കലർത്തിയ മിഠായിയാണെന്ന് അറിയാതെ ഒരു പക്ഷേ കൊടുത്തതായിരിക്കാം. പക്ഷെ എന്തായിരുന്നാലും ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. ഒന്നും കടകളിൽ നിന്ന് വാങ്ങി കഴിക്കാൻ പറ്റില്ല, എവിടെയും പോയി ജ്യൂസ് കഴിക്കാൻ പറ്റില്ല, ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ആരോട് കൂട്ടണോ കൂട്ടുകൂടണമെന്ന് അറിയില്ല, സുഹൃത്തുക്കൾ എങ്ങനെയുള്ളവരാണെന്ന് അറിയില്ല. അതൊക്കെയാണ് നിലവിലുള്ള ഒരവസ്ഥ. ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ രാഹുലിന്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ സ്കൂൾ കാലത്ത്, ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അയാൾ മറ്റ് കൂട്ടുകെട്ടുകൾ ഉണ്ടായിരുന്നു. ആ കൂട്ടുകെട്ടിൽ ലഹരി, മറ്റ് ലഹരികളൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ആ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ ഒരു പരിധിവരെ നോക്കി. അറിയാലോ ഇപ്പോഴത്തെ അവസ്ഥ, വടി എന്ന് പറയുന്ന ഒരു സാധനം തൊടാൻ പറ്റില്ല. വടിയെടുത്ത് തല്ലുകയാണെന്നുണ്ടെങ്കിൽ ഇനി രക്ഷിതാക്കളെ തരു കേസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും നാട്ടുകാർ കേസ് കൊടുക്കും, അല്ലെങ്കിൽ അയാളെ എന്ന് പോലീസ് പറഞ്ഞാൽ മതി, എന്നെ ഇയാൾ അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അധ്യാപകനകത്താണ്. അതുകൊണ്ട് ഈ മക്കളെല്ലാം ലഹരിക്കടിപ്പെട്ട് ഇങ്ങനെ നശിച്ചു പോയാലും തല തല്ലി ചത്താലും ആരാരെ കൊന്നാലും എന്ത് ചെയ്താലും ഇത് നോക്കൂ നോക്കൂ നോക്കൂല.
നിവൃത്തിയില്ല, നോക്കിയിട്ട് കാര്യമില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേസിൽ പ്രതിയാവും. അതാണ് നിലവിലുള്ള അവസ്ഥ. ഈ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറയുന്നത് കേട്ടു, ഈ അധ്യാപകർക്കെതിരെ കേസെടുക്കുന്നത് സൂക്ഷിച്ചെടുക്കണം, ആലോചിച്ചെടുക്കണം എന്നൊക്കെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കേസ് എടുക്കേണ്ട കോലത്തിലെടുക്കും. ആ പത്രം വലിയ വെണ്ടയ്ക്കാൻ നിരത്തി വാർത്ത എഴുതും, അതിൽ ചിത്രങ്ങൾ കൊടുക്കും, ചീത്തപ്പേരാവും. സ്വാഭാവികമാണ്. എന്താണ് വിഷയം, എങ്ങനെയാണ് വിഷയം, എങ്ങനെയാണ് കൈകാര്യം ചെയ്യണമെന്ന് നോക്കൊന്നുമില്ല. അതാണ് ഇപ്പോൾ നിലവിലുള്ള കാലാവസ്ഥ. അതുകൊണ്ട് പുതിയ തലമുറ എന്ന് പറയുന്നത് നിയമം മാറിയാലല്ലാതെ, അതായത് മുതിർന്നവരെ കാണുന്നത് പോലെ തന്നെ കുട്ടികളെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. കുറ്റകൃത്യങ്ങൾക്ക് തക്കതായ ശിക്ഷ കിട്ടണം. അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ ശരിക്കും പഠിപ്പിക്കാനുള്ള ഒരു സിസ്റ്റം വേണം. ഒരുപാട് കാര്യങ്ങൾ വേണം. ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ള സിലബസ് വേറെ തയ്യാറാക്കണം. പേഴ്സണാലിറ്റി അനാലിസിസ് പഠിപ്പിക്കണം, ഇമോഷണൽ മാനേജ്മെന്റ് പഠിപ്പിക്കണം, പൗരബോധം പഠിപ്പിക്കണം, പൗരധർമ്മം പഠിപ്പിക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്നും പഠിപ്പിക്കാതെ ശരിക്കും അവർക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്ന ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ലഹരി മാത്രമാണ്. അത് യഥാസമയം അവർക്ക് കിട്ടുന്നുണ്ട്. യഥാസമയം അവർ അവരെ സുഹൃത്തുക്കളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഒക്കെ അറിയുന്നുണ്ട്, അത് മനസ്സിലാക്കുന്നുണ്ട്, അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരു ഒരാൾ മാത്രമാണ്, ഒരു ഒരു എന്താ പറയുക, കണ്ണി മാത്രമാണ് ഈ രാഹുൽ എന്ന് പറയുന്നത്. ഇയാള് എന്തായാലും താമരശ്ശേരി, കൂരാച്ചുണ്ട്, പീരുമേട്, കോഴിക്കോട് പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്ക് എതിരെ കേസുകളുണ്ടെന്നാണ് പറയുന്നത്. വളരെ കുറഞ്ഞ പ്രായമേ ഉള്ളൂ. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ നോക്കൂ, ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ. ഇരുപത്തി ആറ് വയസ്സിൽ ഇത്രയും സ്റ്റേഷനിൽ കേസ് വരിക, ജാമ്യത്തിൽ ഇറങ്ങുക, എന്നിട്ട് മുങ്ങുക, എന്നിട്ട് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുക, വീട്ടുകാരെ ഉപദ്രവിക്കുക, ഇതൊക്കെ പറയുമ്പോൾ സഹിക്കാതെ വന്നപ്പോഴത്തേക്ക് ഒരു പോലീസിൽ വിളിച്ചറിയിച്ചു. ഏതായാലും അവർ യഥാസമയം പോലീസിനെ അറിയിച്ചത് കൊണ്ട് തൽക്കാലം അമ്മ മിനിയും കുടുംബവും ഉള്ളവർ രക്ഷപ്പെട്ടു. ഒരുപക്ഷെ ഒരു ദിവസം ഒന്ന് വൈകിയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ മകനല്ലേ എന്നൊക്കെ കരുതി ഒരല്പം തണുത്തിരുന്നെങ്കിലോ ഒരു പക്ഷേ മകൻ തന്നെ ചിലപ്പോൾ ശരിയാക്കിയേനെ. നാളെ മറ്റൊരു ദുരന്ത കഥ കൂടി നമ്മൾ കേൾക്കുമായിരുന്നു.
Different angles. Don't forget to subscribe and support this channel.